ഉച്ചയ്ക്ക് ചോറിനായിട്ട് നല്ലൊരു ഒഴിച്ചുകറി ഉണ്ടാക്കിയെടുത്താലോ? അത് താള് വെച്ചിട്ട് നമ്മുടെ വീടിൻ്റെ ഒക്കെ മുറ്റത്ത് താള് നിൽക്കുന്നുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് പറിച്ചൊന്ന് കറി ഉണ്ടാക്കി നോക്കിക്കേ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. ഇതുപോലെ താളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായത് ഒരു 3-4 തണ്ടൊക്കെ ഉണ്ട്, അതുപോലെ ഒന്ന് പറിച്ചെടുത്തിട്ട് നമുക്ക് അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഇതിൻ്റെ ഒരു വള്ളിയൊക്കെ ഇതുപോലെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒട്ടും തന്നെ കെമിക്കലില്ലാത്ത കുട്ടികളൊക്കെ ധൈര്യമായിട്ട് ഇതുപോലെ രാവിലെയൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ താളൊക്കെ നിൽക്കണ്ടെങ്കിൽ 10 മിനിറ്റിൽ കറി ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വള്ളിയൊക്കെ ഒന്ന് വലിച്ചെറിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ഒരു സ്ക്വയർ കഷ്ണങ്ങളായിട്ടൊന്ന് വട്ടം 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 ഒന്ന് നുറുക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു ചെറിയൊരു തക്കാളി, നല്ലൊരു പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെറിയൊരു സ്ക്വയർ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 2 സ്പൂണോളം മുളക് പൊടി കേട്ടോ. നിങ്ങൾക്ക് എന്തോരമാണ് കറിക്ക് മുളക് പൊടി വേണ്ടതെന്ന് വെച്ചിട്ട് അതിനനുസരിച്ച് ഇട്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം കോരിക്കണ്ട, നമുക്കൊന്ന് തിളച്ച് കിട്ടാനായിട്ട് ഒരു ഇത്തിരി വെള്ളം കൊണ്ട് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കറിവേപ്പില ഒന്ന് കീറിയിട്ട് കൊടുക്കാം. അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് തീയൊന്ന് കത്തിച്ച് അതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം. താളായതുകൊണ്ട് തന്നെ 5 മിനിറ്റും കൊണ്ട് തന്നെ നന്നായിട്ട് അങ്ങോട്ട് വെന്ത് കിട്ടുമല്ലോ. ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ അരയ്ക്കാം. തേങ്ങ അരയ്ക്കാനായിട്ട് കുറച്ച് തേങ്ങ ഒന്ന് ചിരവിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും പിന്നെ ഇതുപോലെ ഒന്നോ രണ്ടോ കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കണേ. ചെറിയ ജീരകം ഉണ്ടല്ലോ, നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന കുഞ്ഞു ജീരകം, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കണേ. അതിനുശേഷം ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ട് നമ്മുടെ ആ ഒരു തിളച്ചുകൊണ്ടിരിക്കുന്ന താളിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊട്ടുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഇത്തിരി കൂടി വെള്ളം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ചും കൂടെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഒന്ന് നന്നായിട്ടൊന്ന് കൂട്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉപ്പ് എന്തോരാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചെറിയ തിള വന്ന് കഴിയുമ്പം നമുക്ക് തീ ഒന്ന് സിമ്മിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത്തിരി തൈര് എടുക്കാം. ഒരുപാട് തൈര് വേണ്ട, ഒരു കുറച്ച് തൈര് എടുക്കാം. ഈ ഒരു തൈര് എടുത്തിട്ട് നമുക്ക് വെള്ളം അധികം ചേർക്കാണ്ട് തന്നെ അതായത് ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി ഒന്ന് കട്ടയൊക്കെ ഒന്ന് ഉടത്തി നല്ല വെണ്ണ പോലെ ഒന്ന് ആ തൈരൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ തൈര് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഒഴിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈര് പെട്ടെന്ന് പിരിഞ്ഞു പോകുമല്ലോ. അപ്പം ഈ തൈര് പിരിഞ്ഞു പോവാതെ തന്നെ നമുക്ക് ഒന്ന് തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കറി ഒരാഴ്ച ഇരുന്നാലും കേട് വരത്തില്ല. നല്ലൊരു മീൻ പൊരിച്ചതോ പപ്പടം പൊരിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഒരുപാട് നേരം തിളപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ. ചെറിയൊരു രീതിയിൽ തിള വന്ന് തുടങ്ങുന്ന കാണുമ്പോൾ തന്നെ തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം. പിന്നെ പ്രത്യേകിച്ച് ചട്ടിയിലാണ് വെക്കുന്നത് കൊണ്ട് തന്നെ ചട്ടിയുടെ ചൂട് കൊണ്ട് അങ്ങോട്ട് തിളച്ച് മറിയും. അപ്പം നേരത്തെ കൂട്ടി തന്നെ അങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. നമുക്കൊന്ന് താളിച്ചെടുക്കാനായിട്ട് ചട്ടി നമ്മുടെ ഒരു പാനിലേക്ക് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചൊഴിച്ചിട്ട് ഫസ്റ്റിൽ തന്നെ നമുക്കൊന്ന് കുറച്ച് ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം.
ഉലുവ ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞപ്പം നമുക്കൊരിത്തിരി കടുക് കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകും ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞപ്പം നമുക്കത് അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓ രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു കുറച്ച് രണ്ടോ മൂന്നോ വറ്റൽ മുളക് ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലൊരു മണമാണ് വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് ഈ ഒരു കറി താളിച്ച് കഴിയുമ്പം. നമ്മൾ ഹോട്ടലിലൊക്കെ നമ്മൾ നല്ലൊരു കാളൻ കറിയൊക്കെ കൂട്ടി നമ്മൾ പപ്പടമൊക്കെ പൊരിച്ച് കൂട്ടി തിന്നുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതേ സൂപ്പർ ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. വീടിൻ്റെ മുറ്റത്തൊക്കെ താളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതുപോലെയൊക്കെ ഒന്ന് പറിച്ചൊന്ന് കറി വെച്ച് നോക്കുക. പണ്ട് കാലത്തൊക്കെ അമ്മമാരുണ്ടാക്കിക്കൊണ്ടിരുന്ന കറിയാണ്. ഇപ്പോഴത്തെ കാലത്ത് താളൊക്കെ വെച്ച് കറി ഉണ്ടാക്കുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ല. അപ്പോൾ ഉണ്ടാക്കി നോക്കട്ടെ, നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള കറിയല്ലേ, കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലൊരു ഒട്ടും തന്നെ കെമിക്കലില്ലാത്ത നല്ലൊരു പച്ചക്കറിയാണ് താളല്ലേ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ പഴയൊരു ഓർമ്മയ്ക്കൊക്കെ നമുക്കൊന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.